നമസ്കാരം. ഇന്ന് 2025 ജനുവരി 12 ഞായറാഴ്ച. എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം.
Vegetable oil, milk powder, water, artificial flavours, artificial colours, ഇതൊക്കെ വെച്ചിട്ടാണ് സാധാരണ ഐസ്ക്രീംസ് ഉണ്ടാക്കുന്നത്. മേഴ്സിലീസ് അങ്ങനെയല്ല. Milk, butter, real fruits, natural flavours, natural colour, പിന്നെ പ്രീബയോട്ടിക് ആൻഡ് പ്രോബയോട്ടിക്. വ്യത്യാസം മനസ്സിലാക്കൂ, നല്ലത് മാത്രം കഴിക്കൂ. Merciless, the true ice cream.
സിഡ്നിയുടെ തെക്ക് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന സിനഗോഗിലായി നാസി ചിഹ്നങ്ങൾ പതിപ്പിച്ച നിലയിൽ കണ്ടെത്തി ദിവസങ്ങൾക്കുള്ളിൽ രണ്ടാമത്തെ സിഡ്നി സിനഗോഗും നശിപ്പിക്കപ്പെട്ടു. സിഡ്നിയുടെ ഇന്റർവെസ്റ്റിലുള്ള ന്യൂ ടൗൺ സിനഗോഗിന്റെ ഭിത്തിയിലാണ് നാസി ചിഹ്നങ്ങൾ പതിപ്പിച്ച നിലയിൽ കണ്ടെത്തിയത്. കമ്മ്യൂണിറ്റിയെ രണ്ടായി വിഭജിക്കുന്ന ഇത്തരം ആക്രമണങ്ങളെ NSW premier Chris Minns അപലപിച്ചു. ന്യൂ സൗത്ത് വെയിൽസിലെ ജൂത സമൂഹത്തിനായുള്ള താൽക്കാലിക സുരക്ഷാ നടപടികൾക്കായി $340,000 ഒറ്റത്തവണ ഗ്രാന്റ് അദ്ദേഹം പ്രഖ്യാപിച്ചു. സംഭവത്തെക്കുറിച്ച് എന്തെങ്കിലും വിവരം അറിയുന്നവർ മുന്നോട്ട് വരുവാനും അദ്ദേഹം ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. സാമൂഹിക ഐക്യം തകർക്കാൻ ഉദ്ദേശിച്ചുള്ള ആക്രമണമാണ് നടക്കുന്നതെന്ന് ജൂത സമൂഹം ആരോപിച്ചു. NSWനെ സുരക്ഷിത സ്ഥലമാക്കി മാറ്റുന്നതിന് കമ്മ്യൂണിറ്റിയും പോലീസും ഒരുമിച്ച് പ്രവർത്തിക്കുമെന്നും ഇത്തരം കുറ്റകൃത്യങ്ങളെ ഗൗരവമായി കാണുമെന്നും NSW police force പ്രസ്താവനയിലൂടെ അറിയിച്ചു. മെൽബണിനും സിഡ്നിക്കുമിടയിൽ വിമാന ടിക്കറ്റ് നിരക്ക് കുതിച്ചുയരുന്നതിനാൽ അന്തർ സംസ്ഥാന യാത്രക്കാർ ട്രെയിൻ യാത്ര തെരഞ്ഞെടുക്കുന്നുവെന്ന് റിപ്പോർട്ടുകൾ. ഒരു ഭാഗത്തേക്ക് മാത്രമുള്ള എക്കണോമി ക്ലാസ് ടിക്കറ്റ് $900 വരെ ഈടാക്കുന്നതിനാലാണ് യാത്രക്കാർ 11 മണിക്കൂർ നീളുന്ന ട്രെയിൻ യാത്ര തിരഞ്ഞെടുക്കുന്നതെന്ന് റിപ്പോർട്ടുകൾ. 2023 ജൂലൈ മുതൽ ഡിസംബർ വരെ 2,30,000 യാത്രക്കാർ ഈ റൂട്ടിൽ യാത്ര ചെയ്തിട്ടുണ്ട്. 2023-24 സാമ്പത്തിക വർഷത്തിൽ അത് 4 ലക്ഷത്തോളം എത്തി. യാത്രക്കാരുടെ എണ്ണത്തിൽ മുൻ വർഷത്തേക്കാൾ 14% വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. സിഡ്നി മെൽബൺ ട്രെയിൻ ജനപ്രിയ സേവനങ്ങൾ നൽകുന്നുവെന്നാണ് യാത്രക്കാർ അഭിപ്രായപ്പെടുന്നത്. ക്വീൻസ്ലാൻഡിലെ ബ്രൂസ് ഹൈവേ നിർമ്മാണ പ്രൊജക്ടുകളിൽ നിന്ന് Construction, Forestry, Marine, Mining and Energy Union അംഗങ്ങളെ ഒഴിവാക്കണമെന്ന് നിർദ്ദേശിച്ചുകൊണ്ടുള്ള പ്രതിപക്ഷ നേതാവ് പീറ്റർ ഡട്ടന്റെ പ്രഖ്യാപനം വിവാദമാകുന്നു. നിയമവിദഗ്ധരും തൊഴിലാളി യൂണിയൻ പ്രതിനിധികളും ഈ നീക്കം നിയമവിരുദ്ധമാണെന്ന് പറഞ്ഞു. കമ്പനികളെ ബഹിഷ്കരിക്കാനുള്ള നടപടികൾ സെക്കൻഡറി ബോയ്ക്കോട്ടിന് സമാനമാണ് എന്നാണ് നിയമവിദഗ്ധർ അഭിപ്രായപ്പെട്ടത്. എന്നാൽ ക്വീൻസ്ലാൻഡ് പ്രതിപക്ഷ നേതാവ് ഡേവിഡ് ക്രിസ്ഫുള്ളി ഈ നീക്കത്തെ ശക്തമായി പിന്തുണച്ചു. തെക്ക് കിഴക്കൻ ഓസ്ട്രേലിയയിൽ ഭൂചലനം. റിക്ടർ സ്കെയിലിൽ 4.5 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനമാണ് അനുഭവപ്പെട്ടത്. ഫ്ലിൻഡേഴ്സ് റേഞ്ചിലെ ഹോക്കർ പട്ടണത്തിൽ ഉച്ചയ്ക്ക് 1:22-നാണ് ഭൂകമ്പം ഉണ്ടായതെന്നാണ് റിപ്പോർട്ടുകൾ. ഈ ഫ്ലിൻഡേഴ്സ് റേഞ്ച് നാഷണൽ പാർക്കിന് സമീപമാണ് ഭൂചലനത്തിന്റെ പ്രഭവ കേന്ദ്രമെന്ന് ജിയോനസ് ഓസ്ട്രേലിയ അറിയിച്ചു. 13 കിലോമീറ്റർ ആഴത്തിലുണ്ടായ ഭൂചലനത്തിന്റെ പ്രകമ്പനം 120-ലധികം പേർക്കാണ് അനുഭവപ്പെട്ടതായാണ് റിപ്പോർട്ട്. ഭൂചലനത്തിൽ ആളപായമൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല.
സിഡ്നി വിമാനത്താവളത്തിൽ നിന്നും കോടികൾ വില വരുന്ന മയക്കുമരുന്ന് പിടിച്ചെടുത്ത സംഭവത്തിൽ പ്രതികളായ ദമ്പതികളെ സിഡ്നി കോടതിയിൽ ഹാജരാക്കി. സൂട്ട് കേസുകളിലായി 10 കിലോ ഹെറോയിന് ഇറക്കുമതി ചെയ്തുവെന്നാരോപിച്ച് പടിഞ്ഞാറൻ സിഡ്നിയിലെ ദമ്പതികളെയാണ് കോടതിയിൽ ഹാജരാക്കിയത്. ജനുവരി 9 വ്യാഴാഴ്ച വിയറ്റ്നാമിൽ നിന്നും വിമാനത്തിൽ സിഡ്നി എയർപോർട്ടിലെത്തിയ ദമ്പതികളിൽ നിന്നുമാണ് പരിശോധനയിൽ മയക്കുമരുന്ന് പിടികൂടിയത്. ഹെറോയിന് $5 മില്യൺ വിലമതിക്കുന്നതായും ഏകദേശം 50,000 ഇടപാടുകൾക്ക് തുല്യമായ അളവിലുള്ള മയക്കുമരുന്നാണ് പിടികൂടിയതെന്നും പോലീസ് സൂപ്രണ്ട് അറിയിച്ചു. നിയന്ത്രിത മയക്കുമരുന്നായ ഹെറോയിൻ വാണിജ്യ അടിസ്ഥാനത്തിൽ ഇറക്കുമതി ചെയ്തെന്ന കുറ്റമാണ് ഇവർക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. തെക്ക് പടിഞ്ഞാറൻ മെൽബണിൽ ഒരാളെ കുത്തിക്കൊലപ്പെടുത്തിയ സംഭവത്തിൽ 4 പേരെ അറസ്റ്റ് ചെയ്ത പോലീസ്. റിബിൾസ്ഡെൽ അവന്യൂവിനടുത്തുള്ള ഒരു പാർക്കിൽ ഒരു കൂട്ടം യുവാക്കൾ തമ്മിൽ വാക്കുതർക്കം ഉണ്ടായതായി റിപ്പോർട്ട് കിട്ടിയതിനെ തുടർന്ന് പോലീസ് പ്രദേശത്തെത്തുകയായിരുന്നു. കുത്തേറ്റ നിലയിൽ കണ്ടെത്തിയ യുവാവിന് വൈദ്യ ചികിത്സ നൽകിയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. രാത്രി 11:30 സംഭവം. കുറ്റകൃത്യം നടന്ന സ്ഥലത്തിന് സമീപത്തു നിന്ന് തന്നെയാണ് 4 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തത്. മറ്റു 2 യുവാക്കളെ ചെറിയ പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. കേസിൽ മറ്റ് പ്രതികൾക്കായി അന്വേഷണം വ്യാപിച്ചിട്ടുണ്ടെന്ന് പോലീസ് വ്യക്തമാക്കി. വരും ദിവസങ്ങളിൽ രാജ്യത്തിന്റെ വിവിധ മേഖലകളിൽ തീവ്രമായ സമ്മിശ്ര കാലാവസ്ഥ അനുഭവപ്പെടുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. ഓസ്ട്രേലിയയുടെ ഉൾനാടൻ പ്രദേശങ്ങളിൽ തുടർച്ചയായ 2 ദിവസങ്ങളിൽ കനത്ത ചൂടും അനുഭവപ്പെടും. ഉഷ്ണതരംഗത്തിന്റെ സാധ്യത 2 ദിവസം ഉണ്ടായേക്കും. അതേസമയം ക്യൂൻസ്ലാൻഡ്, ന്യൂ സൗത്ത് വെയിൽസ് എന്നിവിടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്കും സാധ്യതയുണ്ട്. Queensland, Northern Territory, South Australia, പടിഞ്ഞാറൻ ഓസ്ട്രേലിയ എന്നിവിടങ്ങളിൽ താപനില ഇതിനകം തന്നെ 30 ഡിഗ്രിയിൽ എത്തിയിട്ടുണ്ട്. എന്നാൽ തെക്ക് കിഴക്കൻ ക്യൂൻസ്ലാൻഡ്, വടക്കൻ ന്യൂ സൗത്ത് വെയിൽസ് എന്നിവിടങ്ങളിൽ കനത്ത മഴയുണ്ടാകും. കൂടാതെ ക്യൂൻസ്ലാൻഡ് നദികളുടെ പ്രാന്തപ്രദേശങ്ങളിൽ ചെറിയ വെള്ളപ്പൊക്ക മുന്നറിയിപ്പുകളും നൽകിയിട്ടുണ്ട്. 2025 സീസണിലെ ആദ്യ ഗ്രാൻഡ് സ്ലാമായ ഓസ്ട്രേലിയൻ ഓപ്പൺ ഇന്ന് ആരംഭിക്കും. ഇന്ന് മുതൽ 26 വരെ മെൽബൺ പാർക്കിലാണ് മത്സരങ്ങൾ നടക്കുക. ടെന്നീസ് പ്രേമികൾക്ക് ആവേശകരമായ മത്സരങ്ങൾ കാഴ്ചവെക്കുന്ന ടൂർണമെന്റിൽ പ്രമുഖ താരങ്ങൾ അണിനിരക്കുന്നുണ്ട്. ഫെഡറർക്ക് പിന്നാലെ റഫേൽ നഡാലും വിരമിച്ച ശേഷമുള്ള ആദ്യ ഗ്രാൻഡ് സ്ലാം ടൂർണമെന്റാണിത്. 25ാമത്തെ ഗ്രാൻഡ് സ്ലാം കിരീടം ലക്ഷ്യമിട്ട് നൊവാക് ജോക്കോവിച്ച് ടൂർണമെന്റിൽ മത്സരിക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം ഒരു ഗ്രാൻഡ് സ്ലാം ട്രോഫി പോലും നേടാനാവാത്ത ജോക്കോവിച്ച് മുൻ ബ്രിട്ടീഷ് താരം ആൻഡി മറയെ പരിശീലകനാക്കിയാണ് ഓസ്ട്രേലിയൻ ഓപ്പണിലെത്തുന്നത്. രണ്ട് ഇതിഹാസ താരങ്ങൾ തമ്മിലുള്ള ഈ കൂട്ടുകെട്ട് ടൂർണമെന്റിലെ കൗതുകങ്ങളിലൊന്നാവും. നിലവിലെ ചാമ്പ്യൻ ഇറ്റലിയുടെ യാനിക് സിന്നർ, സ്പെയിന്റെ കാർലോസ് അൽക്കാരസ് എന്നിവരും മത്സരിക്കുന്നുണ്ട്. തുടർച്ചയായ മൂന്നാം ഓസ്ട്രേലിയൻ ഓപ്പൺ വിജയം ലക്ഷ്യമിട്ടെത്തുന്ന ബെലാറൂസിന്റെ അരീന സബലേങ്ക, ഇംഗിയ സാംതങ് തുടങ്ങിയവർ വനിതാ സിംഗിൾസിൽ മത്സരിക്കും. സുമിത് നാഗൽ, റോഹൻ ബൊപ്പണ്ണ എന്നീ ഇന്ത്യൻ താരങ്ങളും 22 ഓസീസ് താരങ്ങളും മത്സരിക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷത്തെ പോലെ ഇത്തവണയും ഓസ്ട്രേലിയൻ ഓപ്പൺ 2025 ടെന്നീസ് പ്രേമികൾക്ക് പുതിയ റെക്കോർഡുകളും ആവേശകരമായ നിമിഷങ്ങളും സമ്മാനിക്കുമെന്ന ഉറപ്പാണ്.
ഇതോടുകൂടി ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.